ലോക ക്ഷീരദിനത്തോടനുബന്ധിച്ച് ഏരൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും ആദരിക്കൽ ചടങ്ങും കർഷകർക്കുള്ള വളം വിതരണവും സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ഇന്നത്തെ ഈ ഇൻസെന്റീവ് അല്ലെങ്കിൽ ധനസഹായം നൽകുന്നതിന് കൂടിയിട്ടുള്ള ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ഈ വർഷം S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏരൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ അംഗങ്ങളുടെ മക്കളെ മൊമന്റോ നൽകി ആദരിച്ചു. കൂടാതെ മുതിർന്ന കർഷകരെ ആദരിക്കൽ ചടങ്ങും കർഷകർക്കുള്ള വളം വിതരണവുമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്.
ദിവസങ്ങൾ നമ്മൾ കടന്നു വരും. കൊച്ചുനാളിലൊക്കെ നമ്മൾ വളരെ നമ്മുടെ എല്ലാ വീടുകളിലും, മിക്ക വീടുകളിലും പശു വളർത്തലില്ലാത്ത വീടുകളുടെ എണ്ണം വളരെ കുറവാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ ഏറ്റവും വലിയ ഐശ്വര്യമാണ് സത്യത്തിൽ. നമ്മുടെ ജീവിതമാർഗം ഒന്ന്, രണ്ട് നമ്മുടെ കുട്ടികളുടെ പഠനമടക്കം അതുവഴി.
ഗ്രാമപഞ്ചായത്ത് president G Ajith, C P M Anchal area committee secretary D Viswasenan, Eroor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി, സംഘം പ്രസിഡന്റ് രാജീവ്, ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു തുടങ്ങി നിരവധി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പങ്കെടുത്തു.
ഞങ്ങളൊക്കെ തിരക്കി ചെല്ലുമ്പോൾ അജിത്ത് പശുവിന്റെ വിവിധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരിചരണത്തിലായിരിക്കും. അതുപോലെ ഓരോ ക്ഷീരകർഷകനും, പണ്ട് നമ്മുടെ നാട്ടിൽ എന്റെയൊക്കെ ചെറുപ്പത്തിൽ പശുവില്ലാത്ത വീടുകളേ കാണത്തില്ല. ഏതെങ്കിലും അത് നമ്മുടെ നാടിന്റെ ഒരു ഉപജീവന മാർഗമായിരുന്നു കന്നുകാലികൾ വളർത്തലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഒന്നാമത്തെ ഭാഗം, വരുമാന മാർഗം കന്നുകാലി വളർത്തൽ മാത്രമായിരുന്നു. ഇന്നതിൽ നിന്നൊക്കെ മാറി നമ്മുടെ നാട്ടിൽ കുറച്ച് ആളുകൾ മാത്രമേ ഇപ്പോൾ ക്ഷീര കർഷകരായിട്ട് അതൊരു ഉപജീവന മാർഗമായി കണ്ടെത്തി വരുന്നുള്ളൂ. ഇവർക്ക് എത്രയൊക്കെ തന്നെ നമ്മൾ ഇൻസെന്റീവും പ്രോത്സാഹനവും ഒക്കെ നൽകിയാലും അതൊന്നും മതിവരാത്തതാണ് ആ മേഖല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇപ്പം ഡയറി ഈ ഓഫീസറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നമ്മുടെ മിനിസ്റ്റർ രാജു സാർ ഇരിക്കുമ്പം ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി. അതിന്റെ തുടർച്ചയായിട്ടിപ്പം ചിഞ്ചുറാണി മിനിസ്റ്റർ വന്നപ്പോഴും ഒട്ടേറെ കാര്യങ്ങളാണ് ആ മേഖലയുമായി ബന്ധപ്പെട്ട് ക്ഷീര കർഷകരെ ഈ കൃഷിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം.
കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണ്. കാരണം അവരുടെ വീട്ടിലെ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രീ ആയിട്ട് കിട്ടുന്ന കാലിത്തീറ്റയും അവരുടെ കുട്ടികൾ പഠിച്ച് മിടുക്കരായി വിജയിച്ചതിന്റെ അനുമോദനവും നിരവധി വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കർഷകരെ ആദരിക്കലും ഒക്കെ കൂടിയാണ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും നമ്മൾ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരങ്ങളിലാണ് ഈ പരിപാടികൾ ഏറ്റെടുക്കാറുള്ളത്. എന്നാൽ നമ്മുടെ കാലാവസ്ഥയെല്ലാം മാറി വന്നതിന്റെ അടിസ്ഥാനത്തിൽ വൈകിട്ട് കർഷകർക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സാഹചര്യക്കുറവ് കൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ ഈ പരിപാടി ആരംഭിച്ച് പൂർത്തീകരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ സംഘത്തിലേക്ക് നമ്മുടെ ത്രിതല പഞ്ചായത്തുകളുടെ നിരവധിയായിട്ടുള്ള ഫണ്ടുകൾ നമുക്കിനിയും ഇവിടെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് വരുന്ന നാളുകളിൽ ഒരുമിച്ച് നിന്ന് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.
Reporter Saji Anchal.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.